സർക്കാരിന്റെ ഉരുക്കുമുഷ്ടി യതീഷ് ചന്ദ്ര വീണ്ടും തിരിച്ചുവരുന്നു. ശബരിമലയിൽ സർക്കാരിന് വേണ്ടി സ്ത്രീകളെ തല്ലിച്ചതയ്ക്കാനും അടിച്ചോടിക്കാനും മുൻപന്തിയിൽ നിന്ന യതീഷ് ചന്ദ്ര വീണ്ടും സർക്കാരിന് കരുത്തായി തിരിച്ചു വരികയാണ്. ശബരിമല യുവതി പ്രവേശന സമരകാലത്ത് ശബരിമലയിലെ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന യതീഷ് ചന്ദ്ര എന്ന ഉദ്യോഗസ്ഥൻ അന്ന് വാർത്തകളിലേറെ ഇടം പിടിച്ചിരുന്നു. സമരങ്ങളെ അടിച്ചമർത്താൻ സർക്കാരിന്റെ ഉരുക്കുമുഷ്ടി നടപ്പിലാക്കാൻ മനുഷ്യത്വരഹിതമായി മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥൻ, അങ്ങനെയൊക്കെ ഖ്യാതി നേടിയ യതീഷ് ചന്ദ്ര സമരക്കാർക്ക് എന്നും പേടി സ്വപ്നമാണ്. കേരള കാഡർ IPS officer Yathish ചന്ദ്രയുടെ കർണാടകയിലെ ഡെപ്യൂട്ടേഷൻ പൂർത്തിയായിരിക്കുകയാണ്. ഇതോടെ യതീഷ് ചന്ദ്ര IPS Kerala സർവീസിലേക്ക് മടങ്ങിയെത്തുന്നു. മടങ്ങിയെത്തുന്ന യതീഷ് ചന്ദ്രയ്ക്ക് കേരള സർക്കാർ പുതിയ നിയമനം നൽകിയിട്ടുണ്ട്. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി SP ആയാണ് യതീഷ് ചന്ദ്രയെ നിയമിച്ചിരിക്കുന്നത്. കർണാടകയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് മടങ്ങിയ സാഹചര്യത്തിലാണ് യതീഷ് ചന്ദ്രയെ ICTയിൽ നിയമിച്ചതെന്ന് സർക്കാർ അറിയിച്ചു. കണ്ണൂരുകാരുടെ മനസ്സിൽ സൗമ്യമായ പെരുമാറ്റം കൊണ്ട് സ്ഥാനം പിടിച്ച ശിവവിക്രത്തിന് ശേഷമാണ് കേരളമാകെ അറിയപ്പെട്ട യതീഷ് ചന്ദ്രയുടെ വരവ്. നേരത്തെ വൈപ്പിൻ സമരക്കാരെ ലാത്തിചാർജ് ചെയ്തതിന് അദ്ദേഹം വിവാദത്തിൽപ്പെട്ടിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കം അതിഭീകരമായി അടിയേറ്റു. പോലീസ് ലാത്തിചാർജ് വിവാദമായതിനെ തുടർന്ന് യതീഷ് ചന്ദ്ര അടക്കമുള്ളവർ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് മുന്നിൽ വിചാരണ ചെയ്യപ്പെട്ടു. ഈ മാമനാണ് തല്ലിയത് എന്ന ഒരു പിഞ്ചു കുഞ്ഞ് യതീഷ് ചന്ദ്രയെ നോക്കി വിളിച്ചു പറഞ്ഞത് പത്രങ്ങളിലും ചാനലുകളിലും അന്ന് വലിയ വാർത്തയായി മാറിയിരുന്നു. ശബരിമല വിവാദം കത്തി നിൽക്കെ സംഘർഷ ഭൂമിയിലേക്ക് പോകാൻ ശ്രമിച്ച കേന്ദ്ര സഹമന്ത്രി പൊൻ രാധാകൃഷ്ണനെയും BJP നേതാക്കളെയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെന്ന വലുപ്പം നോക്കാതെ യതീഷ് ചന്ദ്ര തടഞ്ഞത് അദ്ദേഹത്തിന് കേരളത്തിന്റെ കൈയടി നേടിക്കൊടുത്തു. യതീഷ് ചന്ദ്ര എന്ന യുവ IPS ഓഫീസർക്ക് ഇതോടെ താരപരിവേഷം ലഭിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും പ്രിയങ്കരനായി മാറിയ യതീഷ് ചന്ദ്ര ഇതോടെ കണ്ണൂരിന്റെ ചുമതല മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യമെടുത്ത് ഏൽപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി അങ്ങേ അറ്റം സെൻസിറ്റീവായ കണ്ണൂരിൽ തുടക്കത്തിൽ അത് അത്ര എളുപ്പമായിരുന്നില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുക എന്ന ദുഷ്കരമായ ദൗത്യമാണ് യതീഷ് ചന്ദ്രയ്ക്ക് മുൻപിലുണ്ടായിരുന്ന വെല്ലുവിളി. എങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണം വളരെ കുറച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിരന്തരം റെയ്ഡും രാത്രികാല പട്രോളിംഗും ശക്തമാക്കിയതോടെ രാഷ്ട്രീയ കൊട്ടേഷൻ സംഘങ്ങൾ കളം മാറ്റി ചവിട്ടാൻ നിർബന്ധിതരാവുകയായിരുന്നു. പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംഘർഷബാധിത പ്രദേശങ്ങളിൽ സമാധാന കമ്മിറ്റികൾ നിരന്തരം യോഗങ്ങൾ ചേർന്നതോടെ ചെറിയ തോണ്ടലും മാന്തലും വലിയ ആക്രമങ്ങളിൽ കലാശിക്കാതെ തടയാൻ അദ്ദേഹത്തിന് സാധിച്ചു. കണ്ണവം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ സലാഹുദ്ദീന്റെ കൊലപാതകമാണ് ഇതിന് അപവാദമായത്. കേസിലെ പ്രതികളായ RSS പ്രവർത്തകരെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടാൻ കഴിഞ്ഞത് അക്രമം വ്യാപിപ്പിക്കാതിരിക്കാൻ സഹായിച്ചു. രാഷ്ട്രീയ എതിരാളികളുടെ വീടാക്രമണവും ഓഫീസ് തകർക്കലും നിർബാധം തുടർന്നു. ഒടുവിൽ സഹികെട്ട് DCC president Satheesan പാച്ചേനിക്ക് SP പരസ്യമായി വിമർശിക്കേണ്ട സ്ഥിതി വരെയുണ്ടായി. ഇതിനു പുറമെ കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊന്ന്യം നരിവയലിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റത് പോലീസിന്റെ യശസ്സിന് മങ്ങലേൽപ്പിച്ചു. CPM പ്രവർത്തകർക്കാണ് കണ്ണും കൈയും നഷ്ടപ്പെട്ടത്. ഇതിന് സമാനമായി മട്ടന്നൂർ നടുവനാടും വീട്ടിൽ നിന്ന് ബോംബ് പൊട്ടി CPM പ്രവർത്തകന് പരിക്കേറ്റു. പന്നിപ്പടക്കമാണ്, ബോംബല്ല പൊട്ടിയത് എന്നായിരുന്നു ഇതേക്കുറിച്ച് പോലീസിന്റെ വിശദീകരണം. കോവിഡ് കാലത്ത് ചൈനയിലെ വുഹാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട മഹാമാരി ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ അതീവ ഗുരുതരമായ സ്ഥിതി. കണ്ണൂരിൽ രോഗവ്യാപന തോത് നന്നേ കുറയാൻ കാരണം യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ രാപ്പകൽ പ്രവർത്തനമായിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങളുള്ള കാലത്ത് ലാത്തിയുമായി ആൾക്കൂട്ടങ്ങളെ തടയാൻ SP-യുടെ നേതൃത്വത്തിൽ തെരുവിലേക്ക് ഇറങ്ങിയത് അപൂർവ കാഴ്ചയായിരുന്നു. എങ്കിലും യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ വൈറസ് രോഗം നിയന്ത്രിക്കാൻ വലിയൊരളവിൽ പോലീസ് നടത്തിയ ത്യാഗോജ്വല പ്രവർത്തനങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് വിമർശകർ പോലും സമ്മതിച്ചിരുന്നു. കണ്ടെയ്ൻമെന്റ് സോണുകൾ ബാരിക്കേഡ് കെട്ടിയടയ്ക്കുകയും കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കേസെടുത്തും പിഴ ചുമത്തിയും ക്വാറന്റൈനിൽ കഴിയുന്നവരെ വീടുകളിലെത്തി SP-യുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം നിരീക്ഷിച്ചും കേരളത്തിൽ പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയത്. പറഞ്ഞാൽ കേൾക്കാത്തവരെ റോഡിലിറങ്ങി കാര്യത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന യതീഷ് ചന്ദ്ര മുറി മലയാളത്തിൽ എല്ലാവരും കുറച്ചു നാളത്തേക്ക് പോലീസ് നടപടികളുമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നതും ദൃശ്യമാധ്യമങ്ങളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഇതിനിടയിലും ചില വിവാദങ്ങൾ യതീഷ് ചന്ദ്രയെ വിടാതെ പിടികൂടി. അഴീക്കലിൽ കടവരാന്തയിൽ നിന്ന് വയോധികരടക്കമുള്ളവരെ 100-ലേറെ തവണ പരസ്യമായി എത്തമിടിച്ചതും കോവിഡ് രോഗികളുടെ സ്ഥിതിവിവരക്കണക്കുകളും വിലാസവും ചോർന്നതും പോലീസ് സൊസൈറ്റിയിലെ രാഷ്ട്രീയ കളികൾക്കിടയിൽ സ്ഥിരം ചെയർമാനായ SP-യെ ആരുമറിയാതെ നീക്കം ചെയ്തതും കളക്ടർ TV സുഭാഷുമായുള്ള കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലുള്ള തർക്കങ്ങളും യതീഷ് ചന്ദ്രയെ വീണ്ടും വാർത്താ കേന്ദ്രമാക്കി. അഴീക്കലിലെ എത്തമെഡിക്കൽ സർക്കാർ നയമല്ലെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തള്ളിപ്പറഞ്ഞതും പിന്നീട് ലഭിച്ച വകുപ്പ് തല ശാസനയും യതീഷ് ചന്ദ്രയുടെ ഇമേജിന് കുറച്ചു മങ്ങലേൽപ്പിച്ചു. യതീഷ് ചന്ദ്രയ്ക്ക് മൂക്ക് കയറിടാൻ IG Vijay സാഖറെയെ നിയോഗിക്കേണ്ടി വരികയും ചെയ്തു അക്കാലത്ത് സർക്കാരിന്. കർണാടകയിലെ ദാവൻഗരെയാണ് യതീഷ് ചന്ദ്രയുടെ ജന്മസ്ഥലം. 2011 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥൻ കണ്ണൂർ ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നാണ് യതീഷ് ചന്ദ്ര സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി നേടി US-ൽ സ്ഥിര താമസമാക്കാനിരുന്ന യതീഷ് ചന്ദ്ര കൂട്ടുകാരന്റെ പ്രോത്സാഹനത്തെ തുടർന്നാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി IPS ഉദ്യോഗസ്ഥർക്ക് ഫിറ്റ്നസ് ചാലഞ്ച് നടത്തിയ ചാലഞ്ചിന്റെ ഭാഗമായി ജിമ്മിലെ തന്റെ വ്യായാമ ദൃശ്യങ്ങൾ യതീഷ് ചന്ദ്ര യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. ഫിറ്റ്നസ് ക്യാമ്പയിന് കായിക മന്ത്രി രാജ്യവർദ്ധൻ സിംഗ് റാത്തോർ തുടക്കം കുറിച്ചതിനെ തുടർന്ന് ക്രിക്കറ്റ് താരം കോഹ്ലിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് വ്യായാമം ചെയ്യുന്ന ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിയും പുറത്തുവിട്ടിരുന്നു. News desk Karma News.